ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ, 11 വർഷമായിട്ട് കവിഞ്ഞൊഴുകുന്ന കുഴൽക്കിണർ കണ്ടോ? 150 അടി താഴ്ത്തിയതേ ഉള്ളേ. അപ്പോൾ നിറയെ വെള്ളം കിട്ടി. ഒരാൾ പൊക്കത്തിലേക്കാളും പൈപ്പ് ഇട്ടേക്കുന്നതാണ്. ഇപ്പം കവിഞ്ഞൊഴുകുന്ന വെള്ളം കണ്ടോ? നല്ല കുഴൽക്കിണർ. ഇങ്ങനത്തെ കുഴൽക്കിണർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ഇത് മംഗൾ ഡാമിന് പോകുന്ന വഴിക്ക് വക്കാല എന്ന സ്ഥലത്താണ്. കണ്ടോ, വെള്ളം തുളുമ്പി നിറഞ്ഞ് ഒഴുകുന്നത് കണ്ടോ കൂട്ടുകാരെ? ഒരാൾ പൊക്കത്തിനേക്കാളും കൂടുതൽ പൈപ്പിന് ഉയരമുണ്ട് കണ്ടോ? ഇത് അടുത്ത വീട്ടിൽ റബ്ബർ തൈ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതിന് വേനൊക്കെ ഒഴിക്കാൻ ഇട്ടേക്കുകയാണ്, പൈപ്പ് ഇട്ടേക്കുന്നത് കണ്ടോ, വെള്ളം ഒഴിക്കാൻ. അത് 11 വർഷം മുമ്പ് ഞങ്ങൾ കുഴിച്ചതാണ്. ഇപ്പോൾ ഞങ്ങൾ അവിടെയല്ല താമസം, വേറെ താമസമാണ്. ഇപ്പോൾ അത് വിറ്റു. ഇപ്പോൾ ഇത് ആർക്കും വേണ്ട, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. 11 വർഷം മുമ്പ് ഒരിറ്റ് ദാഹജലം കിട്ടാൻ വിഷമിച്ചപ്പോൾ ഞങ്ങൾ കുഴിച്ചതാണ് ഈ കുഴൽ കിണർ. കണ്ടോ, നിറഞ്ഞ് തുളുമ്പുന്നുണ്ട്. 150 അടി താഴ്ത്തിയപ്പോഴത്തേന് ചീറ്റി ഒഴുകി, വെള്ളം ചീറ്റി ഒഴുകി. ഇപ്പോൾ ഇത് കാട് പിടിച്ച് കിടക്കുകയാണ്. ഈയിടെ ഞങ്ങളവിടെ പോയി അന്നേരം കണ്ടതാണ്. ഇതിന്റെ അകത്ത് മോട്ടറിട്ട് വീട്ടിലോട്ട് വെള്ളം എടുക്കും. അന്ന് വെള്ളം ഇല്ലാഞ്ഞിട്ട് 200 മീറ്റർ ദൂരെ പോയാണ് വെള്ളം എടുക്കുന്നത്. അത് പൈപ്പ് വെള്ളം, അത് വല്ലപ്പോഴേ ഉള്ളു താനും. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.